നമസ്കാരം, ഞാൻ E P Rajeev. ഇന്ന് ഹൈക്കോടതിയുടെ ഒരു സുപ്രധാനമായ ഉത്തരവിലൂടെ പാലിയേക്കര ടോൾ പ്ലാസയിലെ ടോൾ പിരിവ് 4 ആഴ്ചത്തേക്ക് നിർത്തിവെച്ചിരിക്കുന്നു എന്നൊരു വാർത്ത വന്നിരിക്കുന്നു. ഇനി ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. അവിടെ സ്ഥാപിച്ചിരിക്കുന്ന നിരീക്ഷണ ക്യാമറകളും സെൻസർ സംവിധാനങ്ങളും ഒക്കെ അത് ഇനി പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടി നിരീക്ഷിക്കേണ്ടിയിരിക്കുന്നു. അത് പ്രവർത്തിച്ചാൽ ഇപ്പോൾ വാഹനങ്ങളിൽ നിന്ന്, വാഹന ഉടമകളിൽ നിന്ന് ഈടാക്കുന്ന പണം അതേപോലെ തന്നെ ടോൾ കമ്പനിയിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ കൂടി ഒന്ന് നിരീക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ ആ ക്യാമറയുടെ മുന്നിൽ എന്തെങ്കിലും പതിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ ക്യാമറ നീക്കം ചെയ്തുകൊണ്ട് വേണം ഈ ടോൾ പിരിവ് നിർത്തിവെക്കാനായി. വലിയ കൊള്ളയും കൊള്ളരുതായ്മകളുമാണ് ഈ ടോൾ പ്ലാസ അധികൃതർ നിർവഹിക്കുന്നത് എന്നുള്ള കാര്യത്തിലൊക്കെ ഒരുപാട് പരാതികളും കേസുകളും ഒക്കെ നിലനിന്നിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഹൈക്കോടതിയുടെ സുപ്രധാനമായ ഒരു ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്. 4 ആഴ്ചത്തേക്കാണ് ഈ ഉത്തരവെങ്കിലും ജില്ലാ കളക്ടർ പോലും ജില്ലാ ഭരണകൂടം ഇടപെട്ടിട്ട് പോലും ടോൾ പിരിവ് നിർത്തിവെക്കാൻ അതിന് സമ്മതിക്കാതിരുന്ന, അതിൻ്റെ ഒരു ധാർഷ്ട്യം കാണിച്ച ടോൾ കമ്പനിക്കെതിരെയുള്ള ഒരു സുപ്രധാനമായ വിധിയാണ്, ഉത്തരവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.